നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 7.5 കൊല്ലമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ താമസിച്ചു വരികയാണ്. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇതിനു മുൻപ് ഇത്രയും കാലം ക്ലിഫ് ഹൗസിൽ താമസിച്ചിട്ടില്ല. ഈ കാലയളവിനിടെ ക്ലിഫ് ഹൗസിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ചിലവിട്ടത് കോടികളാണ്. ചുറ്റുമതിൽ നിർമ്മാണവും തൊഴുത്തുപണിയും അടക്കം ഇതിൽ ഉൾപ്പെടും. നേരത്തെ മുഖ്യമന്ത്രിയുടെ വസതിയിലെ തൊഴുത്ത് നിർമ്മാണം അടക്കം ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിനിടെ വീണ്ടും ക്ലിഫ് ഹൗസിൽ അറ്റകുറ്റപ്പണി നടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ 5,92,000 രൂപ മുടക്കി പുതിയ വാട്ടർ ടാങ്ക് നിർമ്മിക്കാനാണ് ശ്രമം. ഇതിനായി സർക്കാർ ടെൻഡർ ക്ഷണിച്ചു കഴിഞ്ഞു. പരിശോധനയ്ക്കിടെ വെള്ളത്തിന് ആവശ്യത്തിന് ശക്തിയില്ലെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ വിലയിരുത്തിയതിനെ തുടർന്ന് പ്രതിവിധിയായി പുതിയ ടാങ്ക് സ്ഥാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയും സമ്മതം മൂളിയതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വീണ്ടും ക്ലിഫ് ഹൗസിൽ അറ്റകുറ്റപ്പണിക്ക് തീരുമാനമായി. മന്ത്രിമന്ദിരങ്ങളിൽ ഏറ്റവും കൂടുതൽ അറ്റകുറ്റപ്പണി ഇപ്പോൾ ക്ലിഫ് ഹൗസിലാണ്. കോടികളുടെ നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അടുത്ത കാലത്തായി ക്ലിഫ് ഹൗസിൽ നടന്ന അറ്റകുറ്റപ്പണികളും അതിന്റെ തുകയും ഇങ്ങനെയാണ്. ലിഫ്റ്റിന് 25 ലക്ഷം, കാലിത്തൊഴുത്തിന് 42,50,000, ചാണകക്കുഴിക്ക് 3,72,000, ടോയ്ലറ്റിന് 3,79,000, സുരക്ഷ കൂട്ടാൻ 39,54,000, ടാറിങ്ങിന് 1,55,000, CCTVക്ക് 15,89,000, മഴക്കാല വൃത്തിയാക്കലിന് 1,69,000, ജനറേറ്ററിന് 6 ലക്ഷം, ബാരക്കിന്റെ പണിക്ക് 72,46,000, മരച്ചില്ല മുറിച്ചതിന് 1,77,000, ഗാർഡുമാരുടെ അലമാരയ്ക്ക് 1,39,000, ഇന്റീരിയർ വർക്കിന് 3,50,000, നടപ്പാതയ്ക്ക് 13,62,000, കർട്ടന് 7 ലക്ഷം, പെയിന്റിങ്ങിന് 10,70,000. അതേസമയം കാലപ്പഴക്കം ചെന്ന കെട്ടിടമായതുകൊണ്ടാണ് അറ്റകുറ്റപ്പണികൾ വേണ്ടി വരുന്നതെന്നാണ് വിമർശനങ്ങൾ ഉയരുമ്പോഴുള്ള മറുവാദം. ക്ലിഫ് ഹൗസിലെ താമസം സുരക്ഷിതമാണോ എന്ന ചോദ്യം അടുത്തിടെ ഉയർന്നിരുന്നു. എന്ത് രാജകീയ പ്രൗഢിയുണ്ടെങ്കിലും 81 വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രി താമസിക്കുന്നത് സുരക്ഷിതമല്ലെന്ന് വിവിധ സർക്കാർ വകുപ്പുകൾ അടുത്തിടെ വിധിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ അവലോകന യോഗത്തിന് പോലും ക്ലിഫ് ഹൗസിന്റെ ഭാവിയെക്കുറിച്ച് തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. തീർത്തും ദുർബലമായ അവസ്ഥയിലാണ് തിരുവനന്തപുരത്ത് നന്ദൻകോട് ക്ലിഫ് ഹൗസ് എന്നാണ് അടുത്തിടെ പുറത്തുവന്ന റിപ്പോർട്ട്. വൈദ്യുതിക്കും വെള്ളത്തിനുമുള്ള കണക്ഷനുകൾ മാത്രമല്ല, കെട്ടിടമാകെയും പഴക്കം ബാധിച്ച അവസ്ഥയിലാണെന്നാണ് സൂചന. തടി കൊണ്ട് പണിതിട്ടുള്ള തറയും തട്ടുമല്ല പലയിടത്തും പൊളിഞ്ഞിളകി. ഇതുകൊണ്ടാണ് അപകട സാധ്യത കൂട്ടുന്നത്. വൈദ്യുതി കണക്ഷനുകളാണ് സുരക്ഷയ്ക്ക് ഏറ്റവും പ്രാഥമികമായി വേണ്ട. ELCB സംവിധാനം ക്ലിഫ് ഹൗസിലില്ല. അതുകൊണ്ട് തന്നെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ വൈദ്യുതി സ്വയം ഓഫാകില്ലത്രേ. അതുകൊണ്ട് തന്നെ ഈ വീട് മുഖ്യമന്ത്രിക്ക് സുരക്ഷിതമല്ലെന്നാണ് വിലയിരുത്തൽ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയാൻ ശുപാർശ ഉണ്ടായിരുന്നു. രാജകീയ പ്രൗഢിയുണ്ടെങ്കിലും ഇത്ര പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രിമാർ താമസിക്കുന്നത് സുരക്ഷിതമല്ല. കൂടുതൽ മോശമായ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ നടത്താറുള്ള പീരിയോഡിക് ഇൻസ്പെക്ഷനിലാണ് ഇത്തവണ വിശദമായി പരിശോധിച്ച് പൊളിച്ചു പണിയുകയാണ് പോംവഴി എന്ന നിഗമനം ഉറപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന നഗരാസൂത്രണ വകുപ്പിന്റെ വെബ്സൈറ്റിൽ തിരുവനന്തപുരത്തെ പൈതൃക പദവിയുള്ള കെട്ടിടങ്ങളുടെ പട്ടികയിൽ ക്ലിഫ് ഹൗസ് ഉണ്ട്. തിരുവനന്തപുരത്തെ പല കൊട്ടാരങ്ങളടക്കം ഈ പട്ടികയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്നും പൊളിക്കാനും കഴിയില്ല.